നാട്ടുകാരാ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരാ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
ആതുര സേവന രംഗത്ത് പിണറായി ഗവൺമെന്റിന്റെ പിടിപ്പുകേട് വിളിച്ചോതുന്ന നേർസാക്ഷ്യമായ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുൻപിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വൻ സമരം നടക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ നിത്യരോഗികൾക്ക് അവസാനത്തെ അത്താണിയായ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം കുത്തഴിഞ്ഞ പുസ്തകം പോലെ അവതാളത്തിലാണ്. അത്യാവശ്യം വേണ്ടുന്ന മരുന്ന് പോലുമില്ലാതെ രോഗികൾ വലയുകയാണ്. വലിയ വില കൊടുത്ത് പുറത്തുനിന്നും മരുന്നും അനുബന്ധ സാമഗ്രികളും വാങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സ്വകാര്യ ഹോസ്പിറ്റലുകളെ സഹായിക്കുന്ന നിലപാടാണ് ഓപ്പറേഷൻ വേണ്ടുന്ന രോഗികളോട് അധികൃതർ കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും ഈ വിഷയത്തിലെ മൗനം ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇതിനെതിരെയാണ് ബിജെപി കോഴിക്കോട് സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീ കെ പി പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിന് മുമ്പിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. കോഴിക്കോട് നോർത്ത് മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ ജിതിൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബിജെപി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഇ പ്രശാന്ത് കുമാർ അധ്യക്ഷപദം അലങ്കരിച്ചു. പാർട്ടിയുടെ ദേശീയ സമിതി അംഗം ശ്രീ സി കെ പത്മനാഭൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു.
അശ്രദ്ധ കൊണ്ട് ശസ്ത്രക്രിയ നടത്തിയപ്പോൾ കത്രിക ആ പെൺകുട്ടികളുടെ വയറ്റിൽ കുടുങ്ങി, തുന്നിക്കെട്ടി പുറത്തു കൊണ്ടുവന്നു. നിലക്കാത്ത വയറുവേദന. ആ വയറുവേദനയ്ക്ക് വേണ്ടിയുള്ള ചികിത്സയിലായിരുന്നു. ഒടുവിൽ അന്വേഷിച്ചപ്പോഴാണ് കത്രിക വയറ്റിനകത്ത് കിടക്കുന്നത്. ആ ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ആ ഡോക്ടറെ ശിക്ഷിക്കുവാനുള്ള കരുത്ത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പോ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രിയോ ഇവിടുത്തെ സർക്കാരോ കാണിച്ചില്ല. ഇന്ന് എത്രയോ ദിവസങ്ങൾ അവരിവിടെ ഈ പൊരിവെയിലത്ത് പന്തല് കെട്ടി സമരം നടത്തേണ്ട ഗതികേട് അവർക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു അനാഥാവസ്ഥ രൂപപ്പെടും. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. പതിനായിരക്കണക്കിന് സാധാരണ മനുഷ്യർ ഗ്രാമങ്ങളിൽ നിന്ന് ചികിത്സയ്ക്കാൻ പണമില്ലാതെ സർക്കാർ ആശുപത്രിയെ അഭയം പ്രാപിക്കുമ്പോൾ ഈ സർക്കാർ ആശുപത്രിയെ സംരക്ഷിക്കുവാൻ ചുമതലപ്പെട്ടിട്ടുള്ള ആരോഗ്യ വകുപ്പും കേരളത്തിന്റെ സർക്കാരും നിഷ്ക്രിയത്വം കാണിക്കുകയാണ്. കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. കുറ്റകൃത്യത്തിന് ഇരയാകുന്നവരെ വീണ്ടും വീണ്ടും ശിക്ഷിക്കുകയാണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മരുന്നില്ല. ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ടി ഇൻഷുറൻസ് കമ്പനിക്കാർ കൊടുത്ത പണം ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് കൊടുക്കേണ്ട പണം കൊടുക്കുന്നില്ല. മരുന്ന് വിതരണം നടത്തിയിട്ടുള്ള കമ്പനിക്ക് പണം കൊടുക്കുന്നില്ല. എല്ലായിടത്തും കടം പറഞ്ഞു നടക്കുകയാണ് ഈ സർക്കാർ.
സാധാരണക്കാരൻ്റെ നിരവധിയായ വിഷയങ്ങൾക്ക് വേണ്ടി അനേകം സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയ ശ്രീ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ രഘുനാഥ് ജി, ദേശീയ സമിതി അംഗം ശ്രീ ശ്രീശൻ മാസ്റ്റർ, സംസ്ഥാന സമിതി അംഗം ശ്രീ T P Suresh, council party leader Shrimati Navya Haridas, SC Morcha സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ പി രാധാകൃഷ്ണൻ, ജില്ലാ vice president advocate Shri K V Sudheer എന്നിവർ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.